ഇന്നലത്തെ കളി കണ്ടായിരുന്നോ?
കിടിലം കളിയായിരുന്നു. ഒരു അടുത്ത കാലത്തൊന്നും ഇത്രയും ആവേശമുള്ള ഒരു മാച്ച് ഞാൻ കണ്ടിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ വനിതാ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഈ മിതാലി രാജിൻ്റെയൊക്കെ കാലത്തൊക്കെ കുറച്ച് ആരാധകർ, അഞ്ചും ചോപ്രയുടെ കാലത്ത്, ജുലൻ ഗോസ്വാമിയുടെ കാലത്ത് കുറച്ച് ആരാധകർ. അത് രണ്ടായിരത്തി അഞ്ച് ലോകകപ്പിൻ്റെ ഫൈനലിലേക്ക് ഇന്ത്യ മിതാലി രാജിൻ്റെ നേതൃത്വത്തിൽ പോകുമ്പോൾ ഓസ്ട്രേലിയയുടെ അന്ന് ഇന്ത്യ തോറ്റുപോയി. പക്ഷേ അന്നൊക്കെ ഇന്നത്തേൻ്റെ അത്ര ആരാധകരൊന്നും വനിതാ ക്രിക്കറ്റിനില്ല. ആ പക്ഷേ ഇന്നലെ ഞാൻ കളി കാണാൻ വേണ്ടി നിന്നെടുത്ത് ഒരു ടി വിയുടെ ഫ്രണ്ടിലാണ്, അവിടെ നിറയെ ആൾക്കാരാണ്.
ഏ
അപ്പോൾ ഓരോ ഇന്ത്യയുടെ ഓരോ റണ്ണിനും നിറഞ്ഞ കയ്യടിയാണ്. പക്ഷേ അത് വളരെയധികം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ വനിതാ ക്രിക്കറ്റ് അത്രയധികം ആരാധ ആരാധക എന്ന് വെച്ചാൽ ക്ലാസ് പ്ലേയേഴ്സ് എന്ന് വെച്ചാൽ ഒന്നും രണ്ടും അല്ല.
വളർന്നു.
ഇപ്പം നമ്മൾ ജമീമ എടുത്താലും സ്മൃതി എടുത്താലും എല്ലാവരും നല്ല ഭംഗിയായിട്ട്, അതുപോലെ അവരുടെ എല്ലാം ബാറ്റിംഗ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്.
സ്മൃതി എടുത്താലും എല്ലാരും കളിക്കുന്നുണ്ട്, എല്ലാരും നല്ല ആ എല്ലാം സ്ക്വയർ ഡ്രൈവ് ഒക്കെ കാണാൻ എന്ത് രസമായിരുന്നു.
നല്ല എല്ലാവരും.
ഈ ജമീമ സ്ക്വയർ കട്ട് ചെയ്യുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ദ്രാവിഡ് കളിക്കുന്ന പോലെയൊക്കെ കളിക്കും.
പിന്നെ അവർ റിസ്കി ഷോട്ടുകളൊക്കെ കഴിക്കാൻ എന്ന് വെച്ചാൽ റിവേഴ്സ് സ്വീപ്പ് ആയാലും സ്കൂ റിവേഴ്സ് സ്കൂപ്പ് ആയാലും അതൊക്കെ കളിയുടെ പ്രഷർ ടൈമുകളിലൊക്കെ ഈ പരമ്പരാഗത ഷോട്ടുകളല്ലാതെ തന്നെ ആ കളിച്ച്.
ഒരു പ്രഷർ സിറ്റുവേഷനിലാണ് അവർ കളിച്ചിരുന്നത്.
ഇന്നലെ ഉഗ്രൻ, ഇന്നലത്തെ വെച്ചാൽ വളരെ ഓസ്ട്രേലിയയുടെ അടുത്ത് പകരം വീട്ടിയെന്നാണ്, ഒരു പകരം വീട്ടിൽ തന്നെയാണ്.
എല്ലാ ഈ ചാമ്പ്യന്മാരെ ഓസ്ട്രേലിയ ആയിട്ട്
ആ എല്ലാ ഏഴ് തവണ ചാമ്പ്യന്മാരാണ് അവർ. അവർ നിലവിലെ ചാമ്പ്യന്മാരാണ്. മാത്രമല്ല ഗ്രൂപ്പ് ഘട്ടത്തിൽ, ലീഗ് ഘട്ടത്തിൽ ഇന്ത്യയെ
ഇന്ത്യ തോപ്പി മുന്നൂറ് റൺ അടിച്ചിട്ട് ഇന്ത്യയെ തോപ്പിച്ചു, ചേസ് ചെയ്ത് തോപ്പിച്ചു.
ഓ വലി വലിയൊരു സ്പോ ഞാനവിടേക്ക് വരുമ്പോഴും വരുമ്പോഴേക്കും കളി വെൽ ബാലൻസ്ഡ് എന്ന് പറയാവുന്നുള്ളൊരവസ്ഥയിലായിരുന്നു.
അങ്ങനെ എല്ലാം ഇന്ത്യ ഒന്ന് പണി കൊടുത്തു. ഉം
കാര്യം വെച്ചാൽ ജമീമ ഒരു സൈഡിലുണ്ടെങ്കിലും ഓസ്ട്രേലിയക്കാർ വിക്കറ്റ് ആ ഓസ്ട്രേലിയയുടെ കളി കൈവിട്ടത് അലിസ ഹീലിയ പിന്നെ ക്യാച്ച്, ജമീമയുടെ ക്യാച്ച് ഒരു എൺപത് റൺസ് കഴിഞ്ഞതേ ഉള്ളൂ.
ക്യാച്ച് കിട്ടുള്ളൂ.
അപ്പോൾ ജമീ ജമീമയുടെ ഒരു പിന്നെ മിസ് ഹിറ്റായിരുന്നു, ഈസി ക്യാച്ചായിരുന്നു. വെച്ചാൽ ഹീലിയുടെ കയ്യിൽ തന്നെ അവരെ കപ്പ് വഴുതിപ്പോയി, അവരെ ക്യാപ്റ്റൻ്റെ കയ്യിൽ.
ക്യാച്ചസ് വിൻ മാച്ചസ് എന്ന് പറയുന്ന പോലെ
ആ ആ പണ്ട് സ്റ്റീവ് പറഞ്ഞ പോലെ അതൊരു ക്രൂഷ്യൽ മൊമെൻ്റാണ്. ആ സമയത്ത് ഒരു പുതിയ ബാറ്റർ വന്നിരുന്നെങ്കിൽ ഇന്ത്യയുടെ റൺ റേറ്റ്, ഇന്ത്യ റൺ എടുക്കാനുള്ള പ്രഷറിലാവുമായിരുന്നു, പ്രഷറായിരുന്നു.
ഭയങ്കരമായിട്ട് പ്രഷറായാണ്.
പക്ഷേ അതിനുശേഷം നൂറ്റി പത്തിന് സെഞ്ചുറി തികച്ച് പിന്നാലെയും തഹലിയ മഗ്രാത്തും. അപ്പം ഇന്നലെ കളി മൊത്തം ഇന്ത്യക്ക്, ഇന്ത്യയുടെ എന്നുവെച്ചാൽ ഇന്ത്യയുടെ ഭാഗ്യം ഇന്ത്യയുടെ വശത്തായിരുന്നു. ഓസ്ട്രേലിയയുടെ കയ്യിൽ ആ കളി പോയി.
ഉം
കാര്യം വെച്ചാൽ പിന്നെ വന്നവരാരും പകച്ചു നിൽക്കാതെ, എന്നുവെച്ചാൽ റിച്ച് ആയാലും ദീപ്തി ആയാലും ഒരു പ്രഷറും ഇല്ലാതെ അവർ സ്കോർ ചെയ്യുകയായിരുന്നു.
ഒരു പ്രഷറില്ലാണ്ട് കളിത് എല്ലാ റണ്ണ് കയറ്റി സ്കോർ ബോർഡിൽ.
എന്ന് വെച്ചാൽ സ്കോർ ചെയ്തുകൂടിയാണ്, അല്ലെങ്കിൽ വിക്കറ്റ് പോകുമ്പം ഒരു ഒരു ഓവർ ഒരു പത്ത് ബോളൊക്കെ ഓസ്ട്രേലിയക്കാർക്ക് ഡോട്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ ഫ്രീ ആയിട്ട് സ്കോർ ചെയ്യായിരുന്നു.
ഉം
അത് തന്നെയാണ് ഇന്ത്യ അനായാസമായിട്ടുള്ള ഏകദേശം ഒരു ഒന്നര ഓവറിൻ്റെ ബാക്കി വെച്ച് ഇന്ത്യ മാച്ച് ജയിച്ചെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ?
ആ അതെ കറക്റ്റാ.
അത് ഈ ആത്മവിശ്വാസത്തോടെ ഇവർ ബാറ്റ് ചെയ്തതാണ്, ബാറ്റ് ചെയ്തുകൊണ്ടാണ്.
ഉം
അതുപോലെ ഹീലിക്ക് പറ്റിയ ഒരു ഓസ്ട്രേലിയക്ക് പറ്റിയ തിരിച്ചടി. പിന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റനും ആദ്യം
ഹർമൻപ്രീത് ഒരു ക്യാച്ച് ഇട്ടു ഹീലിയുടെ.
ആ അത് തന്നെ. എന്നിട്ട് അതിനെ ആ ക്രാന്തി ഗൗഡ ബൗൾഡാക്കി അതിനെ മേക്കപ്പ് ചെയ്തു.
ആ, അപ്പൊ തന്നെ ഔട്ടായി, പുറത്തായി, ബൗൾഡാക്കി. ഉം.
അപ്പോൾ ഓസ്ട്രേലിയക്കാർ ഇവർക്ക് ഗുണമുണ്ട്, അവർ പക്കാ പ്രൊഫഷണലാണ്. അവർക്ക് ഇത്രയും വലിയ ബിഗ് മാച്ചുകളിലൊന്നും
ഈ ഇതുപോലെ ഉള്ള ഈ ഈ നോക്കൗട്ട്സ് ഒന്നും അവര് വലിയ ഇതല്ലെങ്കിലും അവര് ഈ വലിയ സ്റ്റേജുകളിൽ വരുമ്പോ അവര് ഭയങ്കര അസാധ്യ പെർഫോമൻസ് ആണ്.
അവർ ഒരു ഒരിഞ്ച് ഒരിഞ്ച് വിടൂല, അവരിങ്ങനെയുള്ള പിഴവുകളൊന്നും വരുത്തൂല. ആ പിഴവ് തന്നെയാണ് ഇന്ത്യയുടെ ഭാഗ്യവും ഇന്ത്യയുടെ വിജയവും ഇന്ത്യ ഫൈനലിലെത്താൻ ഒരു പ്രധാന കാരണം.
വലിയ റിസ്കി ഷോട്ടൊന്നും കളിക്കാണ്ടാണ് ഇതുപോലെ കളിച്ചത്. നല്ല ക്ലാസ് ഇന്നിങ്സ് ആയിരുന്നു.
ആ ക്ലാസ് ഇന്നിങ്സ് ആയിരുന്നു.
എല്ലാ ഡ്രൈവുകളും സ്വിങ്സ് എല്ലാം അവസാനം സ- അടിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു.
പക്ഷെ അവസാന ഘട്ടങ്ങളിൽ ചില റിസ്കി ഷോട്ട് റിസ്കി ഷോട്ടുകളൊക്കെ ചില നോക്കി.
എന്നാലും നിന്നവിടെ മൂന്ന് മണിക്കൂർ ക്രീസിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് പന്ത് നേരിട്ട് കളിച്ചു, നിന്ന് കളിച്ചു.
ആ ആ പുള്ളിക്കാരി അല്പം തളർന്നു പോയി അവസാനം.
ആഹാ,
ഹീറ്റുണ്ടെന്ന് തോന്നുന്നു, അവിടെ ഹീറ്റായിരുന്നു എന്ന് തോന്നുന്നു. അല്ല, അപ്പം അല്പം അല്പം അവസാനമായപ്പോൾ ഒന്ന് തളർന്നു. അത്രയും നേരം കള
വേടന്റെ പാട്ട് പോലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം,
അത് തന്നെ ആ ഇതിനുണ്ടായിരുന്നു. ഇത് നമ്മളെ ഗംഭീറിൻ്റെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഗംഭീ ഗംഭീറിൻ്റെ ഇതിൽ നെഞ്ചിൽ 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 ചെളി പറ്റിയതും ആ ജേഴ്സിയിൽ ചെളി പറ്റി ഒരു ആ ലോകകപ്പിലെ ആ ലോകകപ്പിൻ്റെ ഫൈനലിലെ.
ജേഴ്സി, വിയർത്തൊലിച്ച കുപ്പായം, രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ ഉം.
പക്ഷെ വേറെ ചെളി പറ്റിയ ഒരാളുണ്ട്, യുവരാജ്.
യുവരാജ്
അതിനെക്കാട്ടിയും ചെളി പറ്റിയ കക്ഷിയാണ്, പുള്ളിയെയും വെക്കാം.
വയ്ക്കാം.
ഇതിൽ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓസ്ട്രേലിയൻ ടീം പുരുഷ ക്രിക്കറ്റിലായാലും അവർ അപ്രമാദിത്വം കാണിച്ചപ്പോൾ എല്ലാം അവരെ തടയിട്ടിട്ടുള്ള ഇന്ത്യ.
ഇന്ത്യ.
ആ ഇവിടെയും ഇന്ത്യയാണ് അവരെ തടയിട്ടത്. രണ്ടായിരത്തി സ്റ്റീവോയുടെ കാലത്ത് സ്റ്റീവോ അവർ സ്റ്റീവോ പറഞ്ഞിട്ടുള്ളത് അല്പമെങ്കിലും നിങ്ങൾ ഭയക്കുന്നത് സൗരവ് ഗാംഗുലിയുടെ ഇന്ത്യയാണ്. കാരണം വെച്ചാൽ പലപ്പോഴും അവരെ പലയിടത്തും വെച്ച് അല്പമൊന്ന് വിരട്ടുകയും പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന വലിയ മാച്ചിലൊക്കെ അവർ ജയിച്ചിട്ടുണ്ട്.
ഉം അത് കൽക്കത്ത ടെസ്റ്റ് അതിന് ഉദാഹരണമുള്ള രണ്ടായിരത്തി ഏഴില് അത്രയും കൊ- കൊല്ലം ജയിച്ചു തന്നെ ഒരു ടീമിനെ പെട്ടെന്ന് അവര് തോൽപ്പിച്ചു.
രണ്ടായിരത്തി ആ ആ കൽക്കത്ത ടെസ്റ്റ് ആ പിന്നെ
നമ്മുടെ നാട്ടിലൊന്ന് അടിച്ചിട്ടു.
പിന്നെ വേറെ ഓർമ്മയുള്ള ഉള്ള രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യ തോറ്റു പോയെങ്കിലും ആ അല്ല ആ സേവാഗ് റൺ റേറ്റ് നാൽപ്പത് ഓവർ വരെ ഇന്ത്യ അവർക്ക് മേനിലായിരുന്നു.
അതൊരു അവർക്കൊരു പ്രഹരമായിരുന്നു. സേവാഗും അടിച്ച് തകർത്തായിരുന്നു അവരൊരു ആ
അതൊക്കെ ഒരു കോൺഫിഡൻസിൻ്റെ കുറവാണ്. ആ സ്കോറൊക്കെ ചേസ് ചെയ്യായിരുന്നു.
ഉം
അതേ അതേ സ്റ്റേഡിയത്തിലാണ് നാനൂറ്റി മുപ്പത്തി നാല് സൗത്ത് ആഫ്രിക്ക ചേസ് ചെയ്തത് ചേസ് ചെയ്യായിരുന്നു.
സൗത്ത് ആഫ്രിക്ക ചേസ് ചെയ്തു.
പക്ഷേ അന്നൊക്കെ ഒരു ലോകകപ്പിൻ്റെ ഫൈനൽ ആദ്യമായിട്ട് മുന്നൂറ്റി അമ്പതിനപ്പുറത്തേക്ക് ആ സ്കോറ് പോകുന്നു. അത് നമുക്ക് എത്തി ആ എത്തിപ്പിടിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
അന്നൊക്കെ ആകുമ്പോ ഭയങ്കര സ്കോ സ്കോറാണ് അത്.
പക്ഷേ അത് എത്തിപ്പിടിക്കാൻ പറ്റുന്ന സ്കോറാണെന്ന് പിന്നെ സൗത്ത് ആഫ്രിക്കയൊക്കെ കളിച്ച് തെളിയിച്ചിട്ടുള്ള തെളിയിച്ചിട്ടുള്ളതാണ്.
പറ്റത്തില്ല. അത് തെളിയിച്ചു.
പിന്നെ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ഓസ്ട്രേലിയ ഇത് കളി ആധിപത്യമുള്ള സമയത്ത് രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൻ്റെ ഓസ്ട്രേലിയ ഇന്ത്യ അടിച്ച് പുറത്തായി കളഞ്ഞു. അതിനുശേഷം ഈ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ ഇന്ത്യ ജയിച്ചപ്പോഴും ക്വാർട്ടറിൽ ക്വാർട്ടർ ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയ അടിച്ചത്.
ഏഹ് ഓ- ഓ- ഓസ്ട്രേലിയ ഓസ്ട്രേലിയ
ഇത് രണ്ടും യുവ യുവരാജിൻ്റെ മികവിൽ അടിച്ച് ത പുറത്താക്കിയതാണ് ഇവർ.
ഇന്ത്യ.
അപ്പോൾ ഓസ്ട്രേലിയ എപ്പോൾ അപ്രമാദിത്യം കാണിക്കണോ അപ്പോൾ ഇന്ത്യ തടയിടും.
ഉം.
വനിതാ ക്രിക്കറ്റിലും അത് തന്നെ അത് തന്നെ ആവർത്തിച്ചു.
അത് തന്നെ ആവർത്തിച്ചു.
കാര്യം വെച്ചാൽ ഓസ്ട്രേലിയയുടെ അപ്രമാദിത്യം ഇന്ത്യ ഒന്ന് ഒന്ന് ഒരു പതിനഞ്ച് മാച്ച് പതിനഞ്ച് വേൾഡ് കപ്പിൽ പതിനഞ്ച് മാച്ചിൻ്റെ വിന്നിങ് സ്ട്രീക്ക് ആണ് അത് അതാണ് പൊളിച്ച് കളഞ്ഞതെന്നാണ് വിശ്വാസം.
അവരുണ്ടായിരുന്നു. അതെല്ലാം തകർത്ത് ഇന്നലത്തെ കൂടെ മത്സരത്തിൽ
പിന്നെ ഓ പിന്നെ ഒരു കാര്യമുണ്ടല്ലോ അശ്വിൻ, നമ്മുടെ നമ്മുടെ നമ്മളെ ചേസ് ചെയ്തിട്ടാണ് അവർ ഈ
ലീഗ് സ്റ്റേജിൽ അടിച്ചിട്ട് അതിന് അതിനെല്ലാം ഇന്നലത്തെ കൊടുത്തു.
ആ അത് ഒരു ടൂർണമെൻറ്റ് ആയുസ് പോലും ആ റെക്കോർഡിന് ഇന്ത്യ കൊടുത്തില്ല.
അതെല്ലാം പഴങ്കഥയായി റെക്കോർഡ്.
പഴങ്കഥ.
ഇതുവരെയുള്ള ലോകകപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ഈ ഓസ്ട്രേലിയ ഇത്രയും റണ്ണ് അടിച്ചത് ഇന്ത്യ ചേസ് ചെയ്യണത്.
ഓക്കെ, ഇത് വലിയ റെക്കോർഡാണ്. കാര്യം എന്ന് വെച്ചാൽ പുരുഷ ക്രിക്കറ്റിലോ വനിതാ ക്രിക്കറ്റിലോ ലോകകപ്പിൻ്റെ നോക്കൗട്ടിൽ ഇത്രയും വലിയ സ്കോർ ആരും ചേസ് ചെയ്തിട്ടില്ല.
ഉം. ഇതുവരെ ആരും ചേസ് ചെയ്തിട്ടില്ല.
ആരും ഇത് ഇത് ഫസ്റ്റ് ചേസിങ് ആണ്. നോക്കൗട്ടിൽ മുന്നൂറിന് മേലെ ചേസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് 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 പിന്നെ ടീമിന് കൊടുക്കുന്ന ആത്മവിശ്വാസം അത് വേറെയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്കോർ ചെയ്ത മുന്നൂറിനെ ചേസ് ചെയ്ത അതേ ടീമിനെ അതേ ടൂർണമെൻറ്റിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളത് സൗത്ത് ആഫ്രിക്ക മുന്നിൽ വലിയൊരു വെല്ലുവിളിയാണ് വരാൻ പോകുന്നത്.
അതേ അതേ നാണയത്തിൽ മറുപടി മറുപടി.
ഈ ഈ ഫൈ മോശമല്ല, ലീഗിൽ നമ്മൾ തോപ്പിച്ച ടീമാണ്.
സൗത്ത് ആഫ്രിക്കൻ ടീം അത്ര മോശമൊന്നുമല്ല, തോപ്പിച്ചു.
അവർ ലീഗ് ഘട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയക്കെതിരെ സ്പിന്നിനെതിരെ അവർ തീരെ പരാജയപ്പെട്ടിരുന്നു.
ഉം.
പക്ഷേ അതേ ഇംഗ്ലണ്ടിനെയാണ് അവർ സെമിയിൽ വളരെ വലിയ മാർജിനിലാണ് അവർ തോപ്പിച്ചത്. അവരാ
മുന്നൂറ്റി സംതിങ് റൺ അടിച്ചായിരുന്നു.
ആ സ്പിന്നിന് ആ ആ ആ അത് തന്നെ സെഞ്ചുറി അടിച്ചു.
ലോറ വോൾവാർഡ് സെഞ്ചുറി അടിച്ചു.
അപ്പം അവർ അതിനെ മറികടക്കാൻ, സ്പിന്നിൻ്റെ ആ കെണിയെ മറികടക്കാൻ അവർക്ക് അവർക്കറിയാം.
ഉം.
പിന്നെ അത്രയും വലിയ
പിന്നെ സൗത്ത് ആഫ്രിക്ക എല്ലാ നമ്മ പുരുഷ ലോകകപ്പിലുള്ള പോലെ എല്ലാ തവണയും ഫൈനലിൽ തോക്കുന്ന ഒരു ടീം കൂടിയാണ് അത്.
അവർ നിർഭാഗ്യം പിടിച്ച ടീമാണ്. എല്ലാ അർത്ഥത്തിലും അവർ നിർഭാഗ്യം പിടിച്ച, വളരെയധികം നിർഭാഗ്യം പിടിച്ച ടീമാണ്.
അതിനി ഈ ഈ തവണ കലമടയ്ക്കുമെന്നുള്ളത് കണ്ടറിയണം.
ആ അത് അതാണ് ഇന്ത്യക്കൊരു മാനസികമായിട്ടൊരു മുൻതൂക്കം നൽകുന്നത്. സൗത്ത് ആഫ്രിക്ക ഒരു ഭാഗ്യ, മൊത്തത്തിൽ ഇത് അന്ധവിശ്വാസമാണ്. പക്ഷേ അവ ചരിത്രം അതാണ്. അവരൊരു ഭാഗ്യം അവരൊരു ഭാഗ്യം കിട്ടിയ ടീമാണ്.
അന്ധവിശ്വാസമാണെങ്കിലും അത് കിട്ടില്ല.
എന്ന് വെച്ചാൽ കയ്യിൽ വന്ന കപ്പുകൾ, വിജയങ്ങൾ പലതവണ കൈവിട്ട് കളഞ്ഞ ടീമാണ്.
ആ ഒരു നിർഭാഗ്യം കൊണ്ട് അവര് തകർത്ത് കളഞ്ഞു.
അപ്പോൾ അവർക്ക് അതിനൊരു മോചനം കിട്ടിയത് ഈ ഈ ബാബുമയുടെ നേതൃത്വത്തിൽ ആ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എടുത്തപ്പോഴാണ്.
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്
പക്ഷേ എന്നാൽ പോലും I C C knockout ടൂർണമെൻറ്റുകളുടെ ചരിത്രത്തിൽ അവരെന്നും ഒരു പരാജയമാണ്, ഒരു കണ്ണീർ കഥയാണ്.
പരാജയമാണ്. അതിന് അതിന് തിരുത്താനുള്ള ഒരു അവസരമാണ് ഇവർക്ക് വീണ്ടും ഇരിക്കുന്നത്.
പക്ഷേ അത് പക്ഷേ ഇന്ത്യയിൽ വെച്ച് ഈ ഇത്രയും വലിയ ഗാലറിയുടെ ആർപ്പുവിളിയുടെ പിന്തുണയിൽ ഓസ്ട്രേലിയ പോലെ അത്രയും വലിയ ജെയിൻസിനെ അടിച്ചിട്ട, സെമിയിൽ അടിച്ചിട്ട ഇന്ത്യയെ മറികടക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ വെല്ലുവിളിയാണ്.
അവര് അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അത് അത്ര.
പിന്നെ അത് അവർക്ക് സാധ്യമാക്കാൻ പറ്റിയ താരങ്ങൾ കാപ്പായാലും മരിസാനെ കാപ്പായാലും വോൾവോട്ടായാലും ബ്രിഡ്സ് ആയാലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യ ഇത് ഇന്ത്യ ആരാധകൻ്റെ ഒരു വിലയിരുത്തല ഇത്രയും വലിയ ആത്മവിശ്വാസത്തിന് നെറുകയിൽ നിൽക്കുന്ന ഒരു ടീമാണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി ഫൈവ് തേർട്ടി ഫൈവ് ആണ്. അറുപത്തഞ്ച് ശതമാനം ഇന്ത്യക്കാണ്.
ഉം.
സ്വന്തം നാട്ടിൽ കളിക്കുന്നു, കാണികളുടെ പിന്തുണ. അങ്ങനെ
പക്ഷേ സ്വന്തം നാട്ടിൽ കളിക്കുന്നത് കഴിഞ്ഞ തവണ പുരുഷ ലോകകപ്പില് പാറ്റ് കുമിൻസ് എത്ര ക്രൗഡിനെ സൈലൻസ് ആക്കിയതാണ് world cup അടിച്ചിട്ട്.
അത് ശരി തന്നെയാണ്, ശരി ശരി തന്നെയാണ്.
അത് പക്ഷെ പറയാൻ പറ്റും.
അതിൽ ഇന്ത്യ ഇന്ത്യക്ക് ഇന്ത്യ തുടർച്ചയായ വിജയങ്ങളിലൂടെ ആ അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ കുഴപ്പം.
ഏഴ് വിജയങ്ങൾ അടുപ്പിച്ച് ജയിച്ചിട്ട് എട്ടാം മത്സരത്തിൽ ഫൈനലിൽ തോറ്റു.
ഈ പരാജയങ്ങൾ മാത്രമേ ഒരു ടീമിൻ്റെ ദൗർബല്യങ്ങളെ, വൈകല്യങ്ങളെ മനസ്സിലാ
ഹോമിൽ ആധിപത്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കളി കളിച്ചില്ലെങ്കിൽ കളി തോറ്റു.
അത് ശരി തന്നെയാണ്. പക്ഷേ പരാജയങ്ങളാണ് ഒരു ടീമിൻ്റെ ദൗർബല്യങ്ങളെ വൈകല്യങ്ങളെ മനസ്സിലാക്കാനും തിരുത്താനുമുള്ള അവസരം കൊടുക്കുന്നത്. ഇന്ത്യൻ പുരുഷ ടീമിന് കഴിഞ്ഞ ലോകകപ്പിൽ അത് കിട്ടിയില്ല. അവരിങ്ങനെ ജയിച്ചു വന്നു, അവസാനം വീണു. ആ കാരണം വെച്ചാൽ എന്താണ് അവർക്ക് അതിൽ എന്തൊക്കെയാണ് തിരുത്തലുകൾ വരുത്തുക?
അവിടെയാണ് ഓസ്ട്രേലിയ ഇത്തിരി ഇതില് ഈ മൈൻഡ് ഗെയിംസിൽ ഓസ്ട്രേലിയ മുന്നിലേക്കുന്നത്.
പക്ഷേ ആ
ആ ഈ ഫൈനലും ഇതിലൊക്കെ വരുമ്പോൾ അവർക്ക് ഭയങ്കര മൈൻഡ് എവിടെ കളിക്കണം, എങ്ങനെ ഇത് പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കാപ്പബിലിറ്റി ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ് അത് ഓസ്ട്രേലിയ.
അത് ഇന്ത്യനെ വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര കൂടുതലാണ്.
ആ ആ, ഉ,
അതുകൊണ്ടാണ് അവരുടെ കയ്യിൽ അത്ര കപ്പും അവർക്ക് ഉള്ള ഇത് ട്രോഫികൾ അവരുടെ കയ്യിലുള്ളത്.
ശരിയാണ്. അവരെ മെൻറ്റാലിറ്റി, അവർ ഭയങ്കര മനക്കരുത്തും പോരാട്ട വീര്യവും ലക്ഷ്യബോധമൊക്കെ ഉള്ള ഒരു ടീമാണ് ടീമാണ്.
അങ്ങനത്തെ ഒരു ടീമാണ്.
പിന്നെ അവർ എതിരാളികളെ കൃത്യമായിട്ട് അവരെ വീക്ക്നെസ്സുകൾ പഠിക്കും. പണ്ട് എത്ര തവണ സച്ചിനടക്കം കെണിപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാവരും മനസ്സിലാവും,
സച്ചിന് ഇഷ്ടമുള്ള ഷോട്ടുകൾ കളിക്കാൻ ഇട്ട് ബോൾ ഇട്ട് കൊടുക്കുകയും എന്നിട്ട് അതേ ഷോട്ടിൽ തന്നെ സച്ചിനെ വീഴ്ത്തി ആ, വീട്ടി വീഴ്ത്തി അതവർ അവർ അത് അന്നേ ഈ ടെക്നോളജി യൂസ് ചെയ്ത് ഓരോ ടാലൻ്റായിട്ടുള്ള ബാറ്റ്സ്മാൻ, അത് സച്ചിനായാലും ഗാംഗുലി ആയാലും എല്ലാവർക്കും എല്ലാവർക്കും കൃത്യമായിട്ട് അവർ പ്ലാൻ വെച്ചേക്കും.
ഔട്ടാക്കുകയും ചെയ്യും. എല്ലാവർക്കും പരീക്ഷ. ഉം.
അതുകൊണ്ടാണ് അവർ വലിയ ടൂർണമെൻറ്റിൽ പിന്നെ ഈ വലിയ ടൂർണമെൻറ്റിൽ വലിയ താരങ്ങളെ മഗ്രാത്തിനെ പലതവണ സച്ചിൻ ആ, പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഏ, ആ, ആ, പ-
ആ, സ- മ- സച്ചിനെതിരെ മര്യാദത്തിന് കൂടുതലാ, അദ്ദേഹത്തിന് കൂടുതലാ.
ആ പക്ഷേ ലോകകപ്പിൻ്റെ ഫൈനലിൽ അതേപോലെ ഒരു ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള പ്ലെയറെ വളരെ ഈസി ആയിട്ട് ഔട്ടാക്കി വിട്ടിട്ട് ഇന്ത്യയെ പരാജയപ്പെടുത്തുന്നു.
ഉം.
അതൊക്കെ അവരെ പ്ലാൻ തന്നെയാണ്. അവരെ അവരെ സ്ലെഡ്ജിങ് അടക്കം അവരെ പ്ലാൻ തന്നെയാണ്. അവരതിൽ എല്ലാ കാര്യത്തിലും വിജയിച്ചു കൊണ്ടേയിരുന്നു.
ഉം.
ഏ, വിജയി പക്ഷേ അ- അങ്ങനെ വരുമ്പോഴും ഇടയ്ക്കെങ്കിലും അവർക്കൊരു ബ്രേക്ക് ഇടാൻ ഏ, നമുക്ക് ഇന്ത്യക്ക് പറ്റുന്നു.
നമുക്ക് ഇന്ത്യക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പം ഇതേ ഈ ഇത്രയും ആത്മവിശ്വാസത്തിൻ്റെ കൊടിമുടി നിൽക്കുന്ന ഇന്ത്യയാണ് സൗത്ത് ആഫ്രിക്ക നേരിടുന്നത്. അപ്പം ഇന്ത്യ ജയിക്കട്ടെന്ന് നമുക്ക് കു- പ്ര- പറയാം, കൂടുതലായിട്ട് പറയാം.
പറയാം,
പക്ഷേ ഇന്ത്യൻ ടീമിന് കോമ്പിനേഷനിലൊക്കെ ചില ആ, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ചില വ്യത്യാസ പ്രശ്നങ്ങളുണ്ട്.
നമുക്കിപ്പോൾ ഷഫാലി തന്നെ ഷ- ഷ- പ്രതിക പ്രതിക റാവൽ പുറത്തേക്ക് പോയത് വലിയ തിരിച്ചടിയാണ്. മികച്ച ഫോമിലാണ്.
തീർച്ചയായും.
എന്നുവെച്ചാൽ മന്ദനയ്ക്ക് മന്ദനയ്ക്ക് പറ്റിയൊരു കോമ്പിനേഷൻ, കിടിലൻ കോമ്പിനേഷനാണ്. പക്ഷേ ടൂർണമെൻറ്റിൻ്റെ തുടക്കം തന്നെ ഒരു മിനിമം ഒരു തേർട്ടി നയൻ ഫോർട്ടി.
ഉം.
മന്ദന അതിന് വേഗം അതിവേഗം പുറത്താകുമ്പോൾ പുള്ളിക്കാരത്തി ഒരു മിനിമം ഒരു ബേസ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പാർട്ട്ണർഷിപ്പ് വരത്തക്ക രീതിയിലൊരു നാൽപ്പത് ബിൽഡ് ചെയ്തിട്ടുണ്ട്.
അവിടെ ഉണ്ടാക്കിയെടുത്തു, ബിൽഡ് ചെയ്തു
അങ്ങനെയുണ്ട്. പിന്നെ ന്യൂസിലാൻഡുമായിട്ടുള്ള വളരെ നിർണായക മാച്ചിൽ ഫോം ആവുകയും സെഞ്ചുറി അടിക്കുകയും ആ മാച്ച് ഇന്ത്യക്ക് ജയിക്കണമല്ലോ.
ചെയ്തു.
അതിൽ എനിക്ക് മന്ദാന മന്ദനയും ഉം, റാവലും ജമീമയും ഫോമായതുകൊണ്ട് അത് ഇന്ത്യ ജയിച്ചു, ആ മാച്ച് ജയിച്ചു. പക്ഷെ അങ്ങനെയുള്ള ക്രൂഷ്യൽ ഇന്നിങ്സുകൾ കളിക്കാൻ പറ്റിയൊരു
ഇന്നലെ ക്യാപ്റ്റന്റെ ഒരു ക്രൂഷ്യൽ ഇന്നിങ്സ് ആയിരുന്നു.
ആ
ക്യാപ്റ്റൻ അവിടെ ഒരു പ്രഷറില്ലാണ്ട് അത്ര ഒരു കിടിലൻ ഇന്നിങ്സ് പടുത്തുയർത്തിയില്ലെങ്കിൽ ഒരു രക്ഷയില്ലാണ്ട് ഇന്നലെ ഇന്ത്യ അതുപോലത്തെ ഒരു ഇന്നിങ്സ് ആയിരുന്നു ഇന്നലെ.
ആ അത് തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഈ ടൂർണമെൻറ്റിൽ അത്രയും പിന്നെ സ്ഥിരതയോടെ ഒന്നും ഹർമൻപ്രീത് കളിച്ചിട്ടില്ല.
ഉം.
കളിച്ചത് ഓസ്ട്രേലിയ ആയിട്ടുള്ള രണ്ട് മാച്ചുകളിലാണ്.
ഏഹ് നമുക്കിപ്പോ രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോ- പുരുഷ ലോകകപ്പ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ധോണി ഫൈനലിൽ മാത്രമാണ് ഏഹ് നിന്ന് കളിച്ചിട്ടുള്ളത്.
ആ ആ
ബാക്കിയുള്ള മത്സരങ്ങളിൽ ധോണി അത്ര പറയത്തക്ക പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചിട്ടുണ്ടായില്ല. പക്ഷെ ആ ഫൈനലിൽ വന്നപ്പോൾ പുള്ളി കളിച്ചു.
കളിച്ചു. ആ ശരിയാ, എപ്പോഴും വേണോ അപ്പോഴും ക്യാപ്റ്റൻ എന്ന നിലയിൽ
അതുപോലെ അത് ആ വേണ്ട ഒരു മത്സരത്തിന് എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ടൈമിൽ ക്യാപ്റ്റന് കഴിക്കാൻ കഴിയുമല്ലോ.
ക്യാപ്റ്റൻ അത് കഴിഞ്ഞു. അത് അത് ശരിയാണ്. അത് ബിഗ് മാച്ചിൽ ഹർമൻപ്രീത് മുമ്പും തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പിന്നെ ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ഇതേ ഓസ്ട്രേലിയയെ ഇന്ത്യ അടിച്ചിട്ടത് ഹർമൻപ്രീതിൻ്റെ വലിയ ബിഗ് നൂറ്റി എഴുപത്തി ഒന്നാണെന്ന് തോന്നുന്നു.
ആ നൂറ്റി എഴുപത്തൊന്ന് റൺസ്.
അത്രയും വലിയ സ്കോർ വെച്ചിട്ടാണ്. അങ്ങനെ ബിഗ് മാച്ചുകളിൽ ബിഗ് മാച്ചുകളുടെ ഒരു താരമാണ്.
കപിൽ ദേവിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഇന്നിങ്സ് ആയിരുന്നു.
ആ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു.
ഉം.
കപിലിനുമായിട്ട് അന്ന് അങ്ങനെ താരതമ്യം ചെയ്തിരുന്നു. കപിലിൻ്റെ എയ്റ്റി ത്രീ ലോകകപ്പിൽ സിംബാബ്വെക്കെതിരെ നേടിയ ഇന്ത്യ തകർന്ന് ഇന്ത്യ മുൻനിര തകർന്ന് കഴിഞ്ഞപ്പോൾ ഒറ്റാൻ നേടിയ ഒരു സെഞ്ചുറിയുടെ അതിനോടൊക്കെ അന്നത്തെ ഹർമൻപ്രീതിൻ്റെ ആ ഇന്നിങ്സിന് അന്ന് താരതമ്യം ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു വനിതാ ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റി കൂട്ടുന്ന പ്രകടനങ്ങളാണ്.
ഒരു ഇന്നിങ്സ് ആയിരുന്നു.
ആ ഇത് ഈ സാധനവും ഇന്ത്യയുടെ ഈ ഓസ്ട്രേലിയക്കെതിരെ നേടിയ വിജയവും വനിതാ ക്രിക്കറ്റിൻ്റെ പോപ്പുലാരിറ്റി പിന്നെയും പിന്നെയും കൂട്ടുന്ന കൂടുതൽ കുട്ടികളെ ഈ ക്രിക്കറ്റിലേക്ക് വരാനൊക്കെ പ്രേരിപ്പിക്കുന്ന അത്തരത്തിൽ വിജയം ആ
കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഡബ്ല്യു പി എൽ ഒക്കെ വന്നല്ലോ. അതുപോലെ I P L പോലെ ലീഗ്സും എല്ലാ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ
അതെ അത്തരത്തിലൊരു വിജയങ്ങളാണ്. പക്ഷെ നമ്മൾ ടീം കോമ്പിനേഷൻ ഫൈനലിലെ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടി വിജയിച്ച ടീമിനെ സാധാരണ നിലനിർത്തുന്നതാണ്.
നിലനിർത്താനാണ് സാധ്യത കൂടുതൽ.
പക്ഷേ ഷഫാലിക്ക് ഷഫാലിക്ക് പിന്നെ ഷഫാലി പുള്ളിക്കാരത്തി കുറ്റം പറയാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഇത്രയും ദിവസം പുറത്തെഴുതിയിട്ട് പെട്ടെന്ന് ഒരു വലിയ മാച്ചിൽ വിളിച്ചുകൊണ്ട് വന്നപ്പം പുള്ളിക്കാരത്തിന് ഒരു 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 ആക്രമണോത്സുക ശൈലിയാണല്ലോ.
ഉം.
പുള്ളിക്കാരത്തി അങ്ങനെ തന്നെ കളിക്കും. അതാണ് അത്. പുള്ളിക്കാരത്തി ഡക്കായാലും അങ്ങനെ തന്നെ കളിക്കും ചിലപ്പോൾ. പക്ഷേ അവരെ അവരെ ഈ ഓസ്ട്രേലിയക്കെതിരെ കളിപ്പിച്ചത് ഓസ്ട്രേലിയ പോലെ വലിയൊരു ടീമിനെതിരെ തുടക്കത്തിൽ തന്നെ ആക്രമിച്ച് അവരുടെ കോൺഫിഡൻസ് തകർ തകർക്കാൻ കഴിവുള്ള ഒരു താരമാണ് ഷഫാലി.
അവരുടെ ഒരു കോൺഫിഡൻസിനെ തകർക്കാൻ കഴിയണം.
അവർ ഈ നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ വലിയ സെഞ്ചുറി അടിക്കാനും അവർ ഓസ്ട്രേലിയ കോൺഫിഡൻസ് വലിയ തോതിൽ തകർത്ത് കളയാനും ഷഫാലി കളയും. പക്ഷേ ഷഫാലി പരാജയപ്പെട്ടു. എന്നുകൊണ്ട് ഫൈനലിലേക്ക് അവരെ മാറ്റും എന്നെനിക്ക് ആ ബാറ്റിംഗ് ലൈനപ്പിലേക്ക് മാറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.
ഉം.
പിന്നെ രാധാ യാദവിന് പകരം ചിലപ്പം സ്നേഹ് റാണയോ അങ്ങനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. പക്ഷേ പക്ഷെ കൂടുതലും ഈ വിജയിച്ച ടീമിനെ തന്നെ ഈ കൂട്ടായ്മ ആ കാര്യം ഇതിനൊരു ഒരു ഈ ഒരു ആവേശത്തിൽ നിൽക്കുകയാണ്.
സാധ്യതയുണ്ട്. നിലനിർത്താനാണ് ചാൻസ് കൂടുതൽ.
അപ്പോൾ ആ ടീമിനെ മാറ്റുവാൻ വലിയ ഇതുണ്ട്.
ഉം. അതുപോലെ ഇത് മറ്റേ ബാറ്റിംഗ് ഓർഡറിലായാലും ജമീമയ്ക്ക് എല്ലാ കളിയും ഒരു ഒരു നിശ്ചിത
ആ ആ ജമീമെ രണ്ട് മാച്ചിൽ മാത്രമാണ് ഫസ്റ്റ് ഡൗൺ ഇറങ്ങിയത്.
ആ ബാക്കിയുള്ള കളി ടേൺ ആയിരുന്നില്ല.
പക്ഷേ അതിൽ ക്ലിക്കായി, രണ്ട് മാച്ചിലും ഫസ്റ്റ് നോട്ടിൽ ക്ലിക്കായി ക്ലിക്കായി.
ക്ലിക്കായി.
പക്ഷേ ജമീമയെ സംബന്ധിച്ചും വലിയൊരു തിരിച്ചുവരവാണ്. കാര്യം ഈ ടൂർണമെൻറ്റിൽ രണ്ട് തവണ ഡക്കായി.
രണ്ടു ഡക്കായി.
എന്ന് വെച്ചാൽ ശ്രീ
സൗത്ത് ആഫ്രിക്ക ആയിട്ടും ന്യൂസിലൻഡായിട്ടും ഡക്കായി.
ശ്രീലങ്കയായിട്ട് ശ്രീലങ്ക ശ്രീലങ്കയായിട്ട് ഫസ്റ്റ് ബോൾ ഡക്കെന്നാണ് എൻ്റെ ഓർമ്മ.
ശ്രീലങ്ക ആയിട്ടും ശ്രീലങ്ക ശരി.
കൃത്യമായിട്ട് ഉള്ള കാര്യങ്ങൾ ഇന്ത്യ തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ ടൂർണമെൻറ്റ് അത്ര സുരക്ഷിതമല്ല. ഇന്ത്യ ഒരു ഇതൊരു ടീമിൻ്റെ വിജയമാണ്, ഇതൊരു വ്യക്തിപരമായിട്ടുള്ള വിജയമല്ല. ചില വ്യക്തിപരമായിട്ടുള്ള പ്രകടനങ്ങളുടെ മാത്രമല്ല ഇന്ത്യ ഈ ഫൈനലിലെത്തിയത്.
ഉം.
കാരണം വെച്ചാൽ ഈ ഇന്ത്യ ഫസ്റ്റ് മാച്ച് കളിക്കുമ്പോൾ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ തകർന്നുപോയി.
തകർന്നുപോയി.
അപ്പോഴേ അവിടെ ദീപ്തി ശർമ്മയും ഹർമൻജോത് അല്ലേ, ഹർമൻജോത് കൗറുമാണ് ആ ഫിഫ്റ്റി അടിച്ചിട്ടാണ് ഇന്ത്യ മാച്ച് രക്ഷിച്ചെടുത്തത്.
ഉം.
പാകിസ്ഥാനെതിരെ ഡിയോ ഹർലീൻ ഡിയോളാണ് ടോപ്പ് സ്കോർ എന്ന് തോന്നുന്നു. പക്ഷേ എല്ലാവരും ഒരു മിനിമം സ്കോറുകളാണ്.
ആ
എന്നുവെച്ചാൽ അങ്ങ് തീരെ മുപ്പത് നാൽപ്പത് ഈ ഇരുപത് അങ്ങ് ഇരുപത്തഞ്ച് അങ്ങനെയുള്ള ഒരു സ്കോർ വെച്ചിട്ടാണ് പാകിസ്ഥാനെതിരെ.
ഒരു ഘട്ടത്തില് ഇത് കപ്പടിക്കുന്നുള്ള ഇത് ഇങ്ങനത്തെ ഒരു ടീമേ അല്ലാന്ന്, ഇത് വേൾഡ് കപ്പിന് പറ്റിയ ടീമല്ലാന്ന് വരെ തോന്നിപ്പോയി.
ആ
അതാണ്
അപ്പോഴേ അതെ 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 അപ്പോഴേ എന്ന് വെച്ചാൽ ലോവർ മിഡിൽ ഓർഡറുകളാണ്. അപ്പോഴേ അപ്പോഴേ ആ അപ്പോഴൊക്കെ മന്ദനയും ജമീമയും ക്യാപ്റ്റൻ ഹർമൻപ്രീതും ഹർമൻപ്രീതും പരാജയപ്പെട്ടു.
ഹർമൻ ഹർമൻ അവരൊക്കെ പ്രതി
പരാജയപ്പം ലോവർ മിഡിൽ ഓർഡർ ഇന്ത്യ രക്ഷിച്ചു.
ഉം.
പിന്നെ പതിയെ പതിയെ ഹർമനും സ്മൃതിയും ജമീമയൊക്കെ പതിയെ പതിയെ റാവലുമൊക്കെ പതിയെ പതിയെ ഫോമിലേക്ക് വന്നു ഫോമിലേക്ക് അപ്പോഴേക്കും ഓരോ മാച്ചിനും ഓരോ ഹീറോസിനും നമുക്ക് സൗത്ത് ആഫ്രിക്കക്കെതിരെ റിച്ച നമ്മൾ തകർന്നു പോയി.
ഫോമിലേക്ക് വന്നു. കിട്ടി.
സൗത്ത് ആഫ്രിക്കക്കെതിരെ നമ്മൾ തകർന്നു പോയി.
ഉം.
പക്ഷേ റിച്ച ഘോഷിൻ്റെ ഒറ്റ പ്രകടനം ഇന്ത്യ ഒരു മാന്യമായ സ്കോറിലെത്തിച്ചു. എന്നിട്ട് സൗത്ത് ആഫ്രിക്കയുടെ മുൻനിര എറിഞ്ഞിട്ടു ഇന്ത്യ ജയം ഏകദേശം ഉറപ്പിച്ചു.
ഉം.
അവിടുന്ന് അവിടുന്ന് നമുക്ക് പറ്റിയ പിഴവെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പിന്നർമാർ ഒതുങ്ങുന്നവരെ അവർ കാത്തുനിന്നു. അപ്പോൾ രണ്ട് പേരാണ് നദേൻ
ഡി ക്ലർക്കും
ഡിക്ലർക്കും ക്ലോ ട്രയോണും.
പ്ലോട്ടോയും.
ഇവർ ഇവർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ സ്പിന്നർമാരൊന്ന് വരികണവർ നിന്നു. എന്നിട്ട് നമ്മളെ പേസ് അറ്റാക്ക് രേണുകാ സിംഗ് ഇല്ലായിരുന്നു. അപ്പം നമ്മളെ പേസ് അറ്റാക്കിന് പരിചയ സമ്പത്ത് ക്രാന്തി ഗൗഡ് താങ്ങാൻ പറ്റാത്ത ഭാരമാണ് വലിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഈ രേണുകാ സിംഗിനെ ഒഴിവാക്കി നിർത്തേണ്ട ഒരു കാര്യമില്ല.
ഇത്ര എന്തായാലും ഇത്ര ഇത്ര കിടിലായിട്ട് ബോൾ എറിയണ, ന്യൂ ബോൾ എറിയാൻ പറ്റുന്ന ഒരു ബോളറിനായിട്ട് ആ അവരെ കയറ്റിയിരുത്തണ എന്തിനാന്ന് ഇപ്പോഴും മനസ്സിലാവുള്ള.
എന്നുവെച്ചാൽ അതിൻ്റെ നമ്മൾ വനിതാ ക്രിക്കറ്റിലെ ബുംറയാണ് നമുക്ക് ആ ബ്രേക്ക് ചെയ്യാൻ നമുക്ക് ബ്രേക്ക് തരാൻ കഴിവുള്ള ഒരു ബോളറാണ്. ആ അതിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യക്ക് തിരിച്ചടിയിട്ടു. കാര്യം എന്ന് വെച്ചാൽ ആ മാച്ചിൽ അവർ മര്യാദയ്ക്ക് സ്പിന്ന് നമ്മളെ സ്പിന്ന് ഒതുങ്ങിയതിന് ശേഷം ഇന്ത്യൻ പേസ് അറ്റാക്കിൻ്റെ എന്ന് വെച്ചാൽ ബോളിനേക്കാളും നിറയെ റണ്ണ് വേണമായിരുന്നു. അപ്പോൾ ഇന്ത്യൻ പേസ് അറ്റാക്കിൻ്റെ ഒരു ഇൻഎക്സ്പീരിയൻസ് അവർ മുതലെടുത്തിട്ട് ലാസ്റ്റ് ഓവറിൽ വേഗം അടിച്ച് അവർ ഫിനിഷ് ചെയ്യാൻ അതൊക്കെ അത്തരത്തിലുള്ള.
ഉം. ആ സാഹചര്യത്തിൽ
അപ്പം എന്നിട്ടും നമ്മൾ ന്യൂസിലാൻഡിനെതിരെ നമുക്ക് തിരിച്ചു വേണം.
ഉം.
നമ്മൾ ഒരു ഒരു ഏഷ്യക്ക് പുറത്തുള്ള എതിരെ മൂന്ന് എതിരാളിയെടുത്ത് നമ്മൾ തോറ്റു കഴിഞ്ഞു.
തോറ്റു.
നമ്മൾ ശ്രീലങ്കയും പാകിസ്ഥാനും തോപ്പിച്ച ഒരു ഏഷ്യൻ എതിരാളികളാണ്. അതിനുശേഷം നമ്മൾ തോ സൗത്ത് ആഫ്രിക്കയെടുത്ത് തോക്കുന്നു, ഇംഗ്ലണ്ട് എടുത്ത് തോക്കുന്നു, ഓസ്ട്രേലിയ എടുത്ത് തോക്കുന്നു. ഓസ്ട്രേലിയ എടുത്ത് വലിയ സ്കോർ അടിച്ചിട്ടും തോക്കുന്നു. സൗത്ത് ആഫ്രിക്ക എടുത്ത് ജയിക്കാൻ പറ്റുന്ന മാച്ച് തോക്കുന്നു. പക്ഷേ അടുത്ത് ഇന്ത്യക്കും ഏഷ്യക്ക് പുറത്ത് എതിരാളിയാണ് ന്യൂസിലാൻഡ്. വളരെ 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 സുപ്രധാന മാച്ചിൽ വളരെ പക്ഷേ ആ ന്യൂസിലാൻഡിനെ ഇന്ത്യ തോപ്പിച്ചു.
ന്യൂസിലാൻഡ്
വലിയ സ്കോർ അടിക്കുകയും റാവലും മന്ദനയും റോഡ്രിഗസും ഒക്കെ ക്ലിക്കായി, ടോപ്പ് ഔട്ട് ക്ലിക്കായി, വലിയ സ്കോർ അടിക്കുകയും അവരെ നല്ല മാർജിനിൽ തോപ്പിക്കുകയും സെമിയിലേക്ക് അവസാന ടിക്കറ്റ് എടുക്കുകയും ചെയ്തു.
ഇത്
അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നടക്കുന്ന അത് ടീമിൻ്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഈ ലോകകപ്പിൽ സെമിയാണ്, അത് ഇന്ത്യ പോവുമായിരുന്നു, ആ പോ പുറത്തേക്ക് പോകുമായിരുന്നു.
പോവല്ലോ.
അതൊരു വിർച്വൽ ക്വാർട്ടർ ഫൈനലായിരുന്നു. ജയിക്കുന്നവരായാലും അവർ കയറും.
ഉം.
എന്നുവെച്ചാൽ ഇനിയിപ്പോൾ എന്താ ഫൈനലിനും സെമിക്കൊക്കെ ഈ സൗത്ത് ആഫ്രിക്കയുടെ സെമിക്കും ആൾക്കാർക്കൊരു ആവേശം ഉണ്ടായിരുന്നു, സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടുമായിട്ടുള്ള. കാര്യം വെച്ചാൽ ഇന്ത്യയായിട്ടുള്ള കളി വരും വരുമെന്ന ഒരു വിശ്വാസം.
ഉണ്ടായിരുന്നു. ആരും പ്രതീക്ഷയില്ല.
അപ്പം പിന്നെ ഇന്ത്യയായിട്ട് കളി വരുമെന്നുള്ള ചെറിയ വിശ്വാസം ഉണ്ട്. എന്നുവെച്ചാൽ ഓസ്ട്രേലിയയൊക്കെ ഇന്ത്യ മറിച്ചിട്ടിട്ടുണ്ട് ഇതിനു മുമ്പേ. പക്ഷേ
പക്ഷെ ഇന്ത്യയുടെ തുടക്കത്തിലുള്ള കളി കണ്ടു കഴിയുമ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കില്ല ഇതുപോലെ ഒരു
ആ പ്രതീക്ഷയില്ല. അത് ഇന്ത്യ ഇന്ത്യ പിന്നെ ഓസ്ട്രേലിയ തോൽപ്പിക്കുകയും ചെയ്തല്ലോ. ജയിക്കാമെന്ന് നമ്മൾ ഉറപ്പിച്ചു. അത്രയും ഒരു മുന്നൂറ്റി മുപ്പത് പോലെ ഒരു സ്കോറൊക്കെ അടിച്ചിട്ട് ഇന്ത്യ തോൽപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പം പുരുഷ ടീമിന് ഇന്ന് വ്യത്യസ്തമായിട്ട് ഇത് നല്ലതും ചീത്തയൊക്കെ അനുഭവിച്ച ടീമാണ്, പല പ്രതിസന്ധികളെയും കരകയറി വന്ന ടീമാണ്.
അതാ.
ഏഹ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിടിക്കുക സൗത്ത് ആഫ്രിക്കയ്ക്ക് അല്പം പാടായിരിക്കും. അപ്പം നമ്മൾ ഇന്ത്യയെ നമ്മൾ ആരാധകരെന്ന നിലയിൽ സൗത്ത് ആഫ്രിക്ക സൗത്ത് ആഫ്രിക്കയുടെ ടീമിൻ്റെ അടുത്ത് എല്ലാ ഇന്ത്യക്കാർക്കും പ്രത്യേക സ്നേഹമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഏത് ടൂർണമെൻറ്റ് എടുത്താലും അശ്വിന് ഓർമ്മയാണ്, നമ്മൾ ബെറ്റ് വയ്ക്കുന്നത് ഒന്നിൽ ഇന്ത്യക്കായിരിക്കും, അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക.
ഉം.
ഒരു ശരാശരി ഇന്ത്യ ആരാധന സൗത്ത് ആഫ്രിക്ക ജയിച്ചാലും കുഴപ്പമില്ല, നമ്മളല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക.
ഹേറ്റേഴ്സ് ഇല്ലാത്ത ടീം
പക്ഷേ ഇത്തവണ സൗത്ത് ആഫ്രിക്ക തോറ്റുവെന്ന് നമ്മൾ ആഗ്രഹിക്കും. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യ ഫൈനലിൽ കയറി ഇന്ത്യ ഔട്ടായി ഒരു ടൂർണമെൻറ്റിന് ഔട്ടായി പോവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കയുടെ സൈഡിൽ ചായും. ആ ഇനി ഇനി സൗത്ത് ആഫ്രിക്ക ജയിച്ചാൽ മതി.
മതി.
പക്ഷേ ഇത്തവണ നമ്മൾ സൗത്ത് ആഫ്രിക്ക തോക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
sports ഓണിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.